നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2009 ജൂൺ 16-ന് സ്ഥാപിതമായ ബ്രിക്സ്, അതായത് അന്ന് ബ്രിക്സ് എന്ന പൂർണ്ണമായ പദമില്ല, കാരണം സൗത്ത് ആഫ്രിക്ക ഇതിനകത്തില്ലായിരുന്നു. ഈ രാജ്യങ്ങളുടെ, അതായത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു 2009-ൽ. 2010-ലാണ് സൗത്ത് ആഫ്രിക്ക അതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അവർ അതിഥികളായാണ് എത്തിയത്. പിന്നീട് അവർ സ്ഥിരം കമ്മിറ്റിയിൽ അംഗങ്ങളാകുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, 2024-ൽ 5 രാജ്യങ്ങളെ കൂടി അതിനകത്ത് ക്ഷണിതാക്കളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ യഥാർത്ഥത്തിൽ ഇന്തോനേഷ്യയ്ക്കും ഇറാനും ഈജിപ്തിനും എത്യോപ്യയ്ക്കും വലിയ രീതിയിലുള്ള ഒരു സഹായം, എക്കണോമിക് പരമായി, അതായത് സാമ്പത്തികപരമായിട്ടുള്ള സഹായം എന്ന രീതിയിലാണ് ഇവരെ കൂടി ഉൾപ്പെടുത്തിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ള ഒരു കരുതൽ എന്ന രീതിയിൽ തന്നെയാണ് ഈ രാജ്യങ്ങളെ കൂടി, അതായത് നിലവിൽ സ്ഥിരം വീറ്റോ പവർ ഇല്ലാത്ത രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിക്സിനെ വലിയ രീതിയിൽ വിപുലീകരിച്ചിരിക്കുന്നത്. ബ്രിക്സിലെ അംഗങ്ങളായിട്ടുള്ള സുരക്ഷാ സമിതിയിലെ സ്ഥിര അംഗങ്ങളായിട്ടുള്ള 2 രാജ്യങ്ങളുണ്ട്. അത് റഷ്യയും ചൈനയുമാണ്. ഇപ്പോൾ ടെഹ്റാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം, അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബ്രിക്സ് ഉച്ചകോടിയിൽ വലിയ തരത്തിൽ രാജ്യങ്ങൾ, ബ്രിക്സിലെ അംഗങ്ങളായിട്ടുള്ള രാജ്യങ്ങൾ ഇറാനോടൊപ്പം നിൽക്കും എന്ന് വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഇറാന്റെ വിദേശകാര്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവർ ഇടപെടില്ല എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞെങ്കിൽ പോലും ഇറാന്റെ ആവശ്യപ്രകാരമുള്ള ഇടപെടൽ എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, ഇറാനും അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ UAE, അതായത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും എല്ലാ തരത്തിലും സഹകരണവുമായി മുന്നോട്ട് പോവുകയാണ്. എണ്ണ ആഭ്യന്തര ഉൽപാദനത്തിൽ വലിയ റെക്കോർഡ് കുതിപ്പ് ഇറാൻ നടത്തുമ്പോൾ അമേരിക്കയുടെ ഉപരോധത്തെ എങ്ങനെ മറികടക്കാം എന്നതുൾപ്പെടെ ബ്രിക്സ് ഒരു ശാശ്വത പരിഹാരത്തിന് നീങ്ങുകയാണ്. ഒന്ന് ആലോചിക്കണം, ടെഹ്റാൻ വലിയ രീതിയിൽ വിപത്ത് നേരിടുന്ന സാഹചര്യത്തിൽ ബ്രിക്സ് രാജ്യങ്ങൾ അവർ ഇറാനോടൊപ്പം തന്നെ ശക്തമായി നിൽക്കുന്നു. അമേരിക്കയുടെ നയങ്ങളോടും ഇസ്രയേലിൻ്റെ ഈ സയണിസ്റ്റ് ഭരണത്തോടും അവരുടെ ഈ റെജീമിനോടും എതിർക്കുക തന്നെയാണ് ബ്രിക്സ് രാജ്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. തുടക്കത്തിൽ തന്നെ റഷ്യയും ചൈനയും ഇറാനോട് ശക്തമായ പിന്തുണയുമായി ഇറാന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നതാണ്. ഇന്ത്യ ഇറാനുമായി സഹകരിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിനോട് കടുത്ത രീതിയിലുള്ള വിരോധം കാണിക്കാതിരുന്നു. ഇറാൻ വ്യോമപാത ഇന്ത്യക്ക് തുറന്നു നൽകിയതുൾപ്പെടെ നമുക്കറിയാം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു വലിയ തോതിൽ കാട്ടുകുരുതി നടത്തിക്കളയാമെന്ന് വിചാരിച്ചു.
ഇസ്രയേലിൽ നമുക്കറിയാം 25,000 സ്ക്വയർ കിലോമീറ്ററേ ഉള്ളൂ. അവിടെ എന്ത് രീതിയിലുള്ള പ്രകോപനം ഉണ്ടായാലും ആ രാജ്യം നിന്ന് കത്തും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അത്രയും ചെറിയ വിസ്തീർണമാണ്. എന്നാൽ 16 ലക്ഷം സ്ക്വയർ കിലോമീറ്ററുള്ള ഇറാന് ഏതെങ്കിലും ഒരു പ്രദേശം, പ്രത്യേകിച്ചും അവരെ ആക്രമിക്കാൻ നോക്കിയത് ആണവ കേന്ദ്രങ്ങളാണ് എന്ന അഭിപ്രായമായിരുന്നു ഫോർദോ അടക്കമുള്ളത്. പക്ഷേ സാധാരണ സിവിലിയൻസ് താമസിക്കുന്ന നിരവധിയായ മേഖലകൾ ഇസ്രയേല് ബൊമ്പാർഡ്മെന്റ് നടത്തി. ഇതിന് കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഇസ്രയേലിന് നൽകാൻ ഇറാൻ തുനിഞ്ഞിറങ്ങുന്നത്. അതിന് ബ്രിക്സിന്റെ കൂടി പിന്തുണ വേണം. രണ്ടാം യുദ്ധത്തിലേക്ക് ഇറാൻ ഇറങ്ങുമ്പോൾ ബ്രിക്സിന്റെ പരിപൂർണമായ പിന്തുണ, അതാണ് ഇറാൻ ആഗ്രഹിക്കുന്നത്.